രാജ്യത്തിന്റെ അഭിമാനമായ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്ന ദില്ലിയിലെ കർത്തവ്യപഥിൽ ഇക്കഴിഞ്ഞ നവംബർ ഏഴിനൊരു ചടങ്ങ് നടന്നു. ഭാരത് ആട്ട എന്ന വലിയ അക്ഷരത്തിലെഴുതിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രങ്ങൾ പതിച്ച ട്രക്കുകൾ രാജ്യത്തെ ദരിദ്ര നാരായണന്മാരുടെ പട്ടിണി അകറ്റാൻ പുറപ്പെടുകയായിരുന്നു അവിടെ. അംബാനിയുടെയും അദാനിയുടെയും സർക്കാർ എന്ന് പറഞ്ഞവരെ കൊണ്ട് ഞങ്ങളുടെ സർക്കാരാണ് ഇതെന്ന് പറയിപ്പിച്ച narendramodi ഗവൺമെന്റിന്റെ ഏറ്റവും പുതിയ പദ്ധതിയായിരുന്നു ഭാരത് ആട്ട. റഷ്യ ഉക്രൈൻ സംഘർഷവേളയിൽ ഗോതമ്പ് നയതന്ത്രം പയറ്റി ലോകരാജ്യങ്ങളെ കൂടെ കൂട്ടിയ മോദി സർക്കാർ അതേ ഗോതമ്പിനെ ഒരു തെരഞ്ഞെടുപ്പ് ആയുധമാക്കുകയാണ് എന്നടക്കം പ്രതിപക്ഷ ചേരിയിൽ നിന്ന് മുറുമുറുപ്പുയർന്നു. എന്നാൽ പൊതുവിപണിയിൽ ഒരു കിലോ ഗോതമ്പ് മാവിന്റെ വില കിലോയ്ക്ക് എഴുപത് രൂപയിൽ നിൽക്കെ ഭാരത് ആട്ട വിപണിയിലേക്ക് എത്തിയത് വെറും ഇരുപത്തിയേഴ് രൂപയ്ക്കായിരുന്നു. രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങൾക്കായി നരേന്ദ്രമോദിയുടെ സമ്മാനം. ഭാരത് ആട്ടയുടെ വിതരണത്തിനായി ഒരുക്കിയ മൊബൈൽ സ്റ്റോറുകൾ ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ സഹമന്ത്രി അശ്വിനി കുമാർ ചൗബെ ഈ പദ്ധതിയെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. രാജ്യത്താകമാനം എൺപത് കോടി ജനങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്ന ഈ പദ്ധതി കേന്ദ്രത്തിന്റെ ദീപാവലി സമ്മാനമായാണ് രാജ്യത്തെ ഒട്ടേറെ കുടുംബങ്ങളിലേക്ക് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലാണ് ഈ പദ്ധതി പരീക്ഷണാടിസ്ഥാനത്തിൽ കേന്ദ്രം നടപ്പിലാക്കിയത്. പതിനെട്ടായിരം മെട്രിക് ടൺ ഗോതമ്പ് പൊടിയാണ് അന്ന് സാധാരണക്കാരിലേക്ക് എത്തിയത്. അയൽ രാജ്യമായ പാകിസ്ഥാനിൽ ഭക്ഷ്യദൗർലഭ്യം രൂക്ഷമായി ജനം ഗോതമ്പിനായി തെരുവിൽ തമ്മിൽ തല്ലിയപ്പോഴാണ് ഭാരതം ഇവിടെ ഭക്ഷ്യധാന്യങ്ങൾ കൊണ്ട് വിപ്ലവം സൃഷ്ടിച്ചത്. രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷമുണ്ടായാൽ ആദ്യം അത് പ്രതിഫലിക്കുന്നത് എണ്ണ വിപണിയിലാണ്. എന്നാൽ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ എണ്ണ വിലയോടൊപ്പം ഭക്ഷ്യവിലയിലും മാറ്റങ്ങളുണ്ടായി. ലോകത്തിലെ മൊത്തം ഗോതമ്പ് ഉൽപ്പാദനത്തിലും കയറ്റുമതിയിലും ആദ്യ പത്തിലുൾപ്പെട്ടിരുന്ന രാജ്യങ്ങളായിരുന്നു ഈ രണ്ട് രാജ്യങ്ങളും. ലോകത്തെ ആകെ ഗോതമ്പ് കയറ്റുമതിയുടെ ഇരുപത്തിയഞ്ച് ശതമാനവും റഷ്യയിൽ നിന്നും യുക്രൈനിൽ നിന്നുമായിരുന്നു. റഷ്യയുടെ അതിർത്തി കടന്നുള്ള ആക്രമണത്തിൽ ഗോതമ്പ് പാടങ്ങൾ വെണ്ണീറായപ്പോൾ ശേഖരിച്ച ധാന്യങ്ങളുടെ കയറ്റുമതിയും നിലച്ചു. അതോടൊപ്പം അമേരിക്ക ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികൾ ഉപരോധം കടുപ്പിച്ചതോടെ റഷ്യയിൽ നിന്നുള്ള കയറ്റുമതിയെയും ബാധിച്ചു. എന്നാൽ ലോകം മുഴുവൻ മറ്റൊരു ഗോതമ്പ് ക്ഷാമ ഭീതിയിൽ നിൽക്കെ ഗോതമ്പ് ഉൽപ്പാദനത്തിൽ രണ്ടാം സ്ഥാനത്തും കയറ്റുമതിയിൽ ഒന്നാം സ്ഥാനത്തും നിൽക്കുന്ന ഭാരതമെടുത്ത ഒരു തീരുമാനം അത് ലോകരാജ്യങ്ങളെ ആകെ ചിന്തിപ്പിക്കുന്നതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പകുതിയോടെയാണ് ഇന്ത്യ ഗവൺമെന്റ് ഗോതമ്പ് കയറ്റുമതി നിരോധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പകുതിയോടെയാണ് ഇന്ത്യ ഗവൺമെന്റ് ഗോതമ്പ് കയറ്റുമതി നിരോധിച്ചത്. രാജ്യത്തെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാനാണ് ഈ തീരുമാനമെന്ന കേന്ദ്ര വിശദീകരണം വന്നെങ്കിലും ഈ അസാധാരണ പ്രവൃത്തി മധ്യ പൗരസ്ത്യ മേഖലയിലടക്കമുള്ള വിവിധ രാജ്യങ്ങളുടെ ഉറക്കം കെടുത്തി. അപകടമണത്ത വിവിധ രാജ്യങ്ങൾ ഗോതമ്പിനായി ഇന്ത്യയിലേക്ക് വന്നു. എന്നാൽ ഗോതമ്പ് കയറ്റുമതിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുമ്പോഴും യു എൻ പദ്ധതി പ്രകാരം ആഫ്രിക്കയിലെ അടക്കമുള്ള രാജ്യങ്ങളിലെ സാധാരണക്കാർക്കുള്ള ഭക്ഷ്യ പദ്ധതികളിലേക്കുള്ള സഹായം ഭാരതം തുടർന്നു പോന്നു. കോവിഡ് കാലത്തെ വാക്സിൻ നയതന്ത്രം പോലെ തന്നെ ഗോതമ്പിനെയും രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം വളർത്താനുള്ള കരുവാക്കാൻ ഭാരതത്തിന് സാധിച്ചു. അതൊരു നിസ്സാര കാര്യമല്ല. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാല് നിർണായക വർഷമാണ്. ഈ വർഷം ആദ്യം തന്നെ രാജ്യം പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലായ അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ആധികാരിക വിജയം നേടി ബി ജെ പി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് തുടർച്ചയായി മൂന്നാമതും കണ്ണെറിയുകയാണ്. ആ സാഹചര്യത്തിൽ ജനങ്ങൾക്കൊപ്പം നിൽക്കാനും വോട്ടു നേടുവാനും ഏറ്റവും മികച്ച മാർഗം നിസാര വിലയിൽ ഭക്ഷ്യധാന്യങ്ങൾ സാധാരണക്കാർക്ക് ഉറപ്പുവരുത്തുക എന്നതാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വ്യക്തമായി അറിയാം.
അതുകൊണ്ട് തന്നെയാണ് സാധാരണക്കാരുടെ അടുക്കളയിലേക്ക് ഭാരത് ആട്ടയും ഭാരത് അരിയും അടക്കം ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കാൻ കേന്ദ്രം തയ്യാറെടുക്കുന്നത്. കിലോഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിലാണ് ഭാരത് ബ്രാൻഡ് അരി വിപണിയിലെത്തുന്നത്. ഇതിനോടകം തന്നെ കേരളത്തിലെ റേഷൻ വ്യാപാരികൾ ഒന്നടങ്കം ഭാരത് റൈസ് റേഷൻ കടകൾ വഴി വിതരണം ചെയ്യണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പൊതുവിതരണം ഏറ്റവും ഫലപ്രദമായി നടക്കുന്ന കേരളത്തിൽ ഭാരത് ബ്രാൻഡ് അരി കൂടിയെത്തിയാൽ നിലവിൽ നരേന്ദ്രമോദിക്കുള്ള ജനപ്രീതി ഇനിയും ഉയർന്നേക്കുമെന്നുള്ളത് തീർച്ചയാണ്. അതിനെ പ്രതിരോധിക്കാൻ പ്രതിപക്ഷം ഇനി എന്തൊക്കെ കരുക്കളാണ് നീക്കുന്നത് എന്ന് കാത്തിരുന്ന് തന്നെ കാണണം.